Hello everyone, welcome to Aifer Education. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ട് യൂണിറ്റിൽ വളരെ ഇമ്പോർട്ടൻറ്റ് രണ്ട് യൂണിറ്റിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ്. അതായത് വേൾഡ് സിസ്റ്റം തിയറി. കമ്പാരിറ്റീവ് പൊളിറ്റിക്സിൽ കമ്പാരിറ്റീവ് പൊളിറ്റിക്സ്, അതായത് യൂണിറ്റ് ഫോറിൽ ഡയറക്റ്റ്ലി വേൾഡ് സിസ്റ്റം തിയറി വരുന്നുണ്ട്, സിലബസിൽ പറയുന്നുണ്ട്. ഐ ആറിൽ, അതായത് യൂണിറ്റ് ഫൈവ് ഇന്റർനാഷണൽ റിലേഷൻസിലും വേൾഡ് സിസ്റ്റം തിയറി ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായിട്ട് വരുന്നുണ്ട്. അപ്പം എന്താണ് വേൾഡ് സിസ്റ്റം തിയറി എന്ന് നമുക്ക് നോക്കാം. World system theory offers a neo Marxist analysis of nature and workings of global economy. It is a neo Marxist analysis. ഇപ്പോൾ ഒരു നിയോ മാർക്സിസ്റ്റ് തിയറി ആണെന്ത് വേൾഡ് സിസ്റ്റം തിയറി എന്ന് പറയുന്നത്. And it analyse the nature and workings of global economy. അപ്പോൾ ഗ്ലോബൽ എക്കണോമി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് ഒരു നിയോ മാർക്സിസ്റ്റ് പെർസ്പെക്റ്റീവിൽ പറയുന്നതാണെന്ത് വേൾഡ് സിസ്റ്റം തിയറി എന്ന് പറയുന്നത്. Its most prominent exponent has been Immanuel Wallerstein. പേര് നോട്ട് ചെയ്യാം കേട്ടോ, പേര് നോട്ട് ചെയ്യാൻ മറക്കരുത്. ജൂണിൽ June two thousand twenty three നടന്ന എക്സാമിന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു എന്ത്? വേൾഡ് സിസ്റ്റം തിയറി ആരാണ് അഡ്വക്കേറ്റ് ചെയ്തതെന്ന് പറയുന്നത്, ആരാണ് അഡ്വക്കേറ്റ് ചെയ്യുന്നത്? അത് ഇമ്മാനുവൽ വാലർസ്റ്റീൻ ആണ്. The central idea of world system theory is that expansion of capitalism from the sixteenth century onwards has created a global economic system comprising three interlocking parts. അപ്പം ക്യാപിറ്റലിസത്തിന്റെ വരവോട് വരവോട് കൂടി the emergence of capitalism, due to the emergence of capitalism, the world got divided into, അല്ലെങ്കിൽ global economic system got divided into three parts എന്നുള്ളതാണ്. അപ്പം ക്യാപിറ്റലിസത്തിന്റെ വരവോടുകൂടി the global economic system divided into three parts. ഏതൊക്കെയാണ് ആ പാർട്സ്? ഒന്ന് കോറ്, ഒന്ന് സെമി പെറിഫറി, പിന്നെന്താണ് പെറിഫറി. അപ്പം ഇവർ തമ്മിലുള്ള ഈ മൂന്ന് പാർട്സ് തമ്മിലുള്ള ഡിഫറൻസ്, അല്ലെ മൂന്ന് കമ്പോണൻസ് തമ്മിലുള്ള ഡിഫറൻസ്, ഈ വേൾഡ് സിസ്റ്റത്തിന്റെ പാർട്ടായിട്ടുള്ള മൂന്ന് കമ്പോണൻസ് തമ്മിലുള്ള ഡിഫറൻസിനെ കുറിച്ചാണ് എന്ത് വേൾഡ് സിസ്റ്റം തിയറി പറയുന്നത്. World system theory talks about the relation between core, semi periphery and periphery, especially the relation between core and periphery. അപ്പോൾ ഈ ഈ ഒരു ആസ്പെക്റ്റിലാണെന്ത് വേൾഡ് സിസ്റ്റം തിയറി സംസാരിക്കുന്നത്. നമുക്ക് എന്താണ് കോറ്, എന്താണ് പെറിഫറി, എന്താണ് സെമി പെറിഫറി നോക്കാം. Core areas that are characterized by relatively high wages, advanced technology and a diversified production mix including mass market and sophisticated agriculture. ഇപ്പം കോർ ഏരിയാസ് എന്ന് പറഞ്ഞാൽ ഡെവലപ്ഡ് കൺട്രീസ് അല്ലെ ഡെവലപ്ഡ് എക്കണോമീസ്, അതാണ് കോർ എന്ന് പറയുന്നത്. അതായത് U S A, U K, France, Germany പോലുള്ള രാജ്യങ്ങളാണെന്ത് കോർ ഏരിയാസിൽ വരുന്നത്. കോർ ഏരിയാസിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ ഹൈ വേജസ് ഉണ്ടാവും, അവിടെ എല്ലാവർക്കും എന്താണ് നല്ല ശമ്പളം ഉണ്ടാവും. അതായത് എക്കണോമി എന്ന് പറയുന്നത് വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള എക്കണോമിയാണ്. അതിനനുസരിച്ച് എന്താണ് അവരുടെ ലൈഫ് ലിവിങ് സ്റ്റാൻഡേർഡ്സ്, അവരുടെ സാലറി എല്ലാം എന്താണ് വളരെ ഹൈ ആയിരിക്കും. പിന്നെ അഡ്വാൻസ്ഡ് ടെക്നോളജി, ടെക്നോളജിക്കലി അവർ അഡ്വാൻസ്ഡ് ആണ്.
ലേറ്റസ്റ്റ് ആയിട്ടോ ടെക്നോളജിക്കലി ടെക്നോളജിയൊക്കെ എന്താണ് അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ടെക്നോളജിക്കലി അവർ അഡ്വാൻസ്ഡ് ആണ്. പിന്നെ diversified production, division of labour അല്ലെ, ഡൈവേഴ്സിഫൈഡ് പ്രൊഡക്ഷൻ അവിടെ ഉണ്ടാവും. Based on functional functional diversification ആ ഒരു രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു പിന്നെ സിസ്റ്റത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ്. Including mass market industries and industry important ആയിട്ടുള്ള ഇൻഡസ്ട്രീസ് അല്ലെങ്കിൽ പിന്നെ ടോപ്പ് ഇൻഡസ്ട്രീസ് ഒക്കെ എന്താണ് വേൾഡിലെ തന്നെ ടോപ്പ് ഇൻഡസ്ട്രീസ് കാര്യങ്ങളൊക്കെ അവിടെ ആയിരിക്കും ലൊക്കേറ്റ്, ഈ കോർ ഏരിയാസ് അല്ലെ കോർ കൺട്രീസിലായിരിക്കും എന്താണ് ലൊക്കേറ്റ് ചെയ്യപ്പെടുന്നത്. പിന്നെ സോഫിസ്റ്റിക്കേറ്റഡ് അഗ്രികൾച്ചർ, അഗ്രികൾച്ചറും അവിടെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിരിക്കും, ലേറ്റസ്റ്റ് ആയിട്ട് ടെക്നോളജിയൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും അല്ലെങ്കിൽ അതൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും എന്താണ് അവിടെ agriculture function agriculture agriculture related ആയിട്ടുള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതാണ് കോർ എന്ന് പറയുന്നത്. അതായത് ഡെവലപ്ഡ് എക്കണോമി അല്ല developed countries, U S A, U K, France, Germany പോലുള്ള കൺട്രീസ് ആണെന്ത്, അതൊക്കെയാണ് കോർ ഏരിയാസിൽ വരുന്നത്. പിന്നെ വരുന്നത് peripheral areas. Peripheral areas that are characterised by low wages. Low wages ആയിരിക്കും, ശമ്പളം വളരെ കുറവായിരിക്കും. അതായത് എക്കണോമി ഒട്ടും ഡെവലപ്ഡ് അല്ല, അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസ് ആണെന്ത് പെരിഫറൽ ഏരിയാസിൽ വരുന്നത്, അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എക്കണോമി വളരെ ലോ ലോ എക്കണോമി ആയി, I mean പിന്നെ ചെറിയ എക്കണോമി ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ ലോ വേജസ് ആയിരിക്കും. മോർ റുഡിമെൻ്ററി ടെക്നോളജി ടെക്നോളജി എന്ന് പറഞ്ഞാൽ ടെക്നോളജിക്കലി സോഫിസ്റ്റിക്കേറ്റ് ആയിരിക്കില്ല, അവർ ബേസിക് ആയ ടെക്നോളജിക്കലി ടെക്നോളജീസ് മാത്രമായിരിക്കും എന്ത് അവിടെ അവൈലബിൾ ആയിട്ടുണ്ടാകുക. അതിൻ്റെ simple production mix geared towards staple goods such as grain, wood, sugar etcetera. അപ്പോൾ സിമ്പിൾ പ്രൊഡക്ഷൻ മിക്സ്, സിമ്പിൾ ആയിട്ടുള്ള പ്രൊഡക്ഷൻ സിസ്റ്റം ആയിരിക്കും എന്ത്. പിന്നെ ബേസിക് ആയിട്ടുള്ള മെറ്റീരിയൽസ് മാത്രമേ അവിടെ ലഭിക്കുകയുള്ളൂ, ഗ്രെയിനും വുഡും ഷുഗറും പോലുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവിടെ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതാണ് പെരിഫറൽ, അതായത് അണ്ടർ ഡെവലപ്ഡ് ആയിട്ട് അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസ്. ടെക്നോളജിക്കലി അവർ ലോ പിന്നെ പിന്നെ ഒട്ടും അഡ്വാ ഒട്ടും അഡ്വാൻസ്ഡ് ആയിരിക്കില്ല, എക്കണോമിക്കലി വീക്ക്, അതായത് വീക്ക് എക്കണോമി ആയിരിക്കും അവർക്ക്. സ്വാഭാവികമായിട്ട് എന്താണ് അവരുടെ വേജസ് ലോ വേജസ് ആയിരിക്കും, ലിവിങ് സ്റ്റാൻഡേർഡ്സും അതിനനുസരിച്ച് എന്താണ് ലോ ആയിരിക്കും എന്നുള്ളതാണ്. പിന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവിടെ അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. പിന്നെ വരുന്നത് സെമി പെരിഫറൽ ഡെവലപ്പിംഗ് കൺട്രീസ്. നമുക്ക് ഇന്ത്യനെയൊക്കെ സെമി പെരിഫറൽ പെരിഫറലിൽ നമുക്ക് പെടുത്താൻ പറ്റും എന്നുള്ളതാണ്, ആ ഒരു കാറ്റഗറി പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. That are economically mixed including some core features and some peripheral features. അപ്പം സെമി പെരിഫറൽ കൺട്രീസ് എന്താണ് കുറച്ച് കോർ കോർ ഫ്രീ കോർ കൺട്രീസിൻ്റെ ഫീച്ചേഴ്സും ഉണ്ടാകും. അതുകൊണ്ട് കുറച്ച് ചില ഏരിയാസിൽ അവർ വളരെ ഡെവലപ്ഡ് ആയിരിക്കും, ചില ഏരിയാസിൽ എന്താണ് ചില സെക്ടേഴ്സിൽ സെമി പെരിഫറൽ കൺട്രീസ് വളരെ ഡെവലപ്ഡ് ആയിരിക്കും, വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിരിക്കും, വളരെ അഡ്വാൻസ്ഡ് ആയിരിക്കും. പക്ഷേ ചില ഏരിയാസ് വരുമ്പോൾ എന്താണ് വളരെ അണ്ടർ ഡെവലപ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഒട്ടും അഡ്വാൻസ്ഡ് ആയിരിക്കില്ല എന്നുള്ളതാണ്. അതാണ് semi peripheral countries, mix mix of core and semi peripheral countries എന്നുള്ളതാണ്. അതാണ് ഇതൊക്കെയാണ് കോറ്, പെരിഫറൽ, സെമി പെരിഫറൽ. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ കോർ എന്താണ്, പെരിഫറൽ എന്താണ്, സെമി പെരിഫറൽ എന്താണ് എന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ചിലപ്പം ക്വസ്റ്റ്യൻ ഇങ്ങനെ ആയിരിക്കും, which among the following are not a core country എന്ന് ചോദിക്കാം. അതിൽ യു എസ് എ ഒരു ഓപ്ഷനായിട്ട് തരാം, യു കെ ഒരു ഓപ്ഷനായിട്ട് തരാം, ഫ്രാൻസ് ഒരു ഓപ്ഷനായിട്ട് തരാം, അങ്കോള, ആഫ്രിക്കയിലെ അങ്കോള ഒരു ഓപ്ഷനായിട്ട് തരാം. അപ്പോൾ നമുക്ക് പറയാം, നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണം, അതായത് അങ്കോള അങ്കോളയാണെന്ന്, ആഫ്രിക്കൻ കോണ്ടിനെന്റിൽ വരുന്ന അങ്കോള, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ആ രീതിയിലുള്ള രാജ്യങ്ങളാണെന്ത് പിന്നെ പെരിഫറൽ കൺട്രീസിൽ വരുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാക്കണം, ഐഡിയ ഉണ്ടായിരിക്കണം. കോർ കൺട്രീസിൽ വരുന്ന കോർ ഏരിയാസിൽ വരുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഒരു ഐഡിയ ഉണ്ടാകണം. സെമി പെരിഫറൽ ഇതിൽ വരുന്ന പിന്നെ രാജ്യങ്ങൾ ഏതാണ്, അല്ലെ ഏരിയാസ് ഏതൊക്കെയാണെന്ന് എന്താണ് നമുക്കൊരു ഐഡിയ ഉണ്ടാകണം എന്നുള്ളതാണ്. Core periphery model emphasize how strong states can enforce unequal exchange on weak ones, transfer economic surpluses from peripheral to core areas, helping to maintain dependency and under development. അപ്പം ഇവർ തമ്മിലുള്ള എസ്പെഷ്യലി കോറും പെരിഫറൽ കൺട്രീസും തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഡിപ്പെൻഡൻസി റിലേഷൻ ആയിരിക്കും. അതായത് കോർ നമ്മൾ ഓൾറെഡി പറഞ്ഞു, പെരിഫറൽ കൺട്രീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ടെക്നോളജിക്കലി ഒട്ടും അഡ്വാൻസ്ഡ് അല്ലാത്ത, പിന്നെ ലോ വേജസ് ഉള്ള എക്കണോമിക്കലി വീക്ക് ആയിട്ടുള്ള ഒരു രാജ്യ രാജ്യങ്ങളാണ് അല്ലെ ഏരിയാസ് ആണെന്ത് പെരിഫറൽ ഏരിയാസ്. അപ്പോൾ അങ്ങനെ വരുന്ന രാജ്യങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് ഹെൽപ്പ് വേണ്ടി വരും അല്ലേ? ഒരുപാട് സിസ്റ്റമിക് ആയിട്ടുള്ള ഹെൽപ്പ്, ഇൻഫ്രാസ്ട്രക്ചർ റിലേറ്റഡ് ആയിട്ടുള്ള പിന്നെ ടെക്നോളജിക്കൽ ആയിട്ടുള്ള ഹെൽപ്പ് കാര്യങ്ങളൊക്കെ എന്താണ് വേണ്ടി വരും. എസ്പെഷ്യലി എക്സ്റ്റേണൽ എക്സ്റ്റേണൽ ഭാഗത്തുനിന്ന് നമുക്ക് എക്സ്റ്റേണൽ ഭാഗത്തുനിന്ന് എക്സ്റ്റേണൽ ഹെൽപ്പ് വേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ആ ഹെൽപ്പ് ആര് കൊടുക്കും? കോർ കൺട്രീസ് കൊടുക്കും. ഇൻ റിട്ടേൺ ഓഫ് ചിലപ്പം ഇൻ റിട്ടേൺ ഓഫ് ചിലപ്പോൾ ആ ഒരു പെരിഫറൽ കൺട്രീസ് ചിലപ്പോൾ എന്താണ് റിച്ച് റിസോഴ്സ്, അവിടെ റിസോഴ്സ് ഒരുപാട് റിസോഴ്സ് ഉള്ള രാജ്യങ്ങളായിരിക്കും. പക്ഷേ ആ റിസോഴ്സ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണമെന്ന് എന്താണ് ആ രാജ്യങ്ങൾക്ക് അറിയാൻ, അതിനുള്ള ടെക്നോളജി ഉണ്ടാവില്ല, അതിനുള്ള വേർവിതൽസ് ഉണ്ടാവില്ല, അതിനുള്ള എന്താണ് കപ്പാസിറ്റി ആ രാജ്യങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പം കോർ കൺട്രീസ് എന്ത് ചെയ്യും? എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ആഫ്രിക്ക നമുക്കറിയാം ഒരുപാട് നാച്ചുറൽ റിസോഴ്സസ്, ഒരു നാച്ചുറൽ റിസോഴ്സ് റിച്ച് ആയിട്ടുള്ള ഒരു കോണ്ടിനെൻ്റ് ആണെന്ത് ആഫ്രിക്ക എന്ന് പറയുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ എന്താണ് വളരെ പുവർ ആയിട്ടുള്ള രാജ്യങ്ങളാണ്, അല്ലെ പുവർ ആയിട്ടുള്ള ഒരു ഏരിയ ആണെന്ത് ആഫ്രിക്ക എന്ന് പറയുന്നത്. ഒട്ടും പിന്നെ ടെക്നോളജിക്കലി ഒട്ടും അഡ്വാൻസ്ഡ് അല്ലാത്ത അല്ലെങ്കിൽ എക്കണോമിക്കലി വീക്ക് ആയിട്ടുള്ളൊരു ഏരിയ ആണ്, അല്ലെങ്കിൽ ഒരു കോണ്ടിനെൻറ്റ്, അല്ലെങ്കിൽ ആ ഒരു ഒരു പിന്നെ എന്താണ് കൺട്രീസാണ് ആഫ്രിക്കയിൽ വരുന്നത്. അപ്പം എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ കോർ കൺട്രീസ് പറയാണ് ഞങ്ങൾ നിങ്ങൾക്ക് ടെക്നോളജി തരാം, ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞിട്ട് എന്താണ് they are offering something in return of the natural resources, rich natural resources. അപ്പോൾ അങ്ങനൊരു അങ്ങനൊരു ബന്ധമാണെന്ത് കോറും പെരിഫറിയും തമ്മിലുള്ളത്. Transfer economic surpluses from peripheral to core areas, helping to maintain dependency and under develop under development. അപ്പോൾ എക്കണോമിക് സർപ്ലസ് അല്ലെങ്കിൽ പിന്നെ അവരുടെ നാച്ചുറൽ റിസോഴ്സ് എന്താണ് കൊടുക്കുകയാണ് ഇൻ എക്സ്ചേഞ്ച് ഓഫ് എയ്ഡ്സ് അല്ലെങ്കിൽ in exchange of technological, for example technological പിന്നെ ഹെൽപ്പ് അല്ലെങ്കിൽ ടെക്നോളജിക്കൽ ഓഫറിങ്സ്. അപ്പോൾ അതാണെന്ത് കോർ പെരിഫറി മോഡൽ അല്ലെ കോർ പെരിഫറി റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അവർ തമ്മിലുള്ള റിലേഷൻ അങ്ങനെയാണ്. ആ ഒരു അൺഈക്വൽ, വളരെ അൺഈക്വൽ ആയിട്ടുള്ള വളരെ എക്സ്പ്ലോയിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ബന്ധമാണെന്ത് കോറും പെരിഫറിയും തമ്മിലുള്ളത്. Low wage and low profit producers in peripheral areas are used to service and support high wage and high producers in the core. അപ്പോൾ അതോടൊപ്പം തന്നെ low wage and low produce low profit producers in peripheral areas are used to service and support high wage and high producers in the core. അപ്പം ചിലപ്പോൾ എന്താണ് ഇപ്പോൾ ആഫ്രിക്കയിൽ ആഫ്രിക്കയിലൊരു പിന്നെ വളരെ പുവറായിട്ടൊരു രാജ്യത്ത് ചെറിയ ജോലിയൊന്നുമില്ല. അപ്പോൾ വീക്ക് എക്കണോമി ആകുമ്പോൾ എന്താണ് അവിടെ എംപ്ലോയ്മെൻറ്റ് അൺഎംപ്ലോയ്മെൻറ്റ് ക്രൈസിസ് വളരെ കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഈ കോർ കൺട്രീസ് കോർ കൺട്രീസ് ആയിട്ടുള്ള യു എസും യു കെ ഫ്രാൻസിലൊക്കെ എന്താണ് പോയി ചെറിയ ശമ്പളത്തിൽ comparatively speaking comparative in terms of core countries in terms of core countries ചെറിയ ശമ്പളത്തിൽ പോയി എന്താണ് ജോലി ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകാം എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യം എന്താണ് ഈ ഒരു കോർ പെരിഫറൽ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. അതായത് പിന്നെ വളരെ വീക്കായിട്ടുള്ള വളരെ വീക്കായിട്ടുള്ള പെരിഫറൽ കൺട്രീസ് പെരിഫറൽ കൺട്രീസ് താമസിക്കുന്ന ആൾക്കാർ അവിടെ അൺഎംപ്ലോയ്മെൻറ്റ് ക്രൈസിസ് അവിടെ ഉണ്ടാകാം. അവിടെ എല്ലാവർക്കും ജോലി നല്ല ജോലി അല്ലെങ്കിൽ നല്ല ശമ്പളമൊന്നും ഉണ്ടാകണമെന്ന് ഒരു നിർബന്ധമില്ല അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെന്ത് ചെയ്യും? അവർ ഈ കോർ കൺട്രീസിൽ പോകും. കോർ കൺട്രീസിൽ പോയിട്ട് ലോ വേജസിൽ comparatively speaking in terms of core countries comparatively speaking ചെറിയ ശമ്പളത്തിൽ അവർക്ക് വേണ്ടി വർക്ക് ചെയ്യും, ആ കോർ കൺട്രീസിന് വേണ്ടി വർക്ക് ചെയ്യും. Semi peripheral areas act as a buffer or shock absorber within the world, helping to ensure that core countries are not faced by a unified opposition. Semi peripheral countries എന്ന് പറഞ്ഞാൽ ഡെവലപ്പിംഗ് കൺട്രീസ് ആണ്. സെമി പെരിഫറൽ കൺട്രീസ് എന്ന് പറഞ്ഞാൽ ഡെവലപ്പിംഗ് കൺട്രീസ് ആണ്. ഇന്നോ നാളെയോ ഇന്നോ നാളെയോ ഡെവലപ്ഡ് ആകാം. അതായത് കോർ ഏരിയാസിൽ വരാൻ ചാൻസ് ഉള്ള കൺട്രീസ് ആണെന്ത് ഡെവലപ്പിംഗ് കൺട്രീസ് എന്ന് പറയുന്നത്. അപ്പം ഡെവലപ്പിംഗ് കൺട്രീസ് എന്താണ് ചിന്തിക്കുക? ഡെവലപ്പിംഗ് കൺട്രീസ് ഓൾറെഡി പറഞ്ഞു, ചില ഏരിയാസിൽ മാത്രമാണ് എന്താ അവർക്ക് വീക്ക് ആയിട്ടുള്ളൂ, ചില ഏരിയാസിൽ അവർ ഡെവലപ്ഡ് ആണ്, അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ ആ ഏരിയാസ് അവർ പിന്നെ ഡെവലപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഏരിയാസ് പിന്നെ എന്താണ് ഇമ്പ്രൂവ് ചെയ്യാനാണ് അവർ ശ്രമിക്കുക. അപ്പോൾ ആ ഏരിയാസ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ആ ഏരിയാസ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ ഇൻ മോസ്റ്റ് കേസസ് കോർ കൺട്രീസിൻ്റെ ഹെൽപ്പ് വേണ്ടി വരും, കോർ കൺട്രീസിൻ്റെ ഹെൽപ്പ് വേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിൽ സെമി പെരിഫറൽ കൺട്രീസ് എന്താണ് ഈ ഒരു എക്സ്പ്ലോയിറ്റേഷൻ ഒന്നും ക്രിട്ടിസൈസ് ചെയ്യാൻ നിൽക്കില്ല, ഈ ഒരു എക്സ്പ്ലോയിറ്റേഷൻ ഒന്നും ക്രിട്ടിസൈസ് ചെയ്യാൻ നിൽക്കില്ല. അവർ മാക്സിമം കോർ കൺട്രീസിനെ സപ്പോർട്ട് ചെയ്യാനാണ്. എങ്ങനെ കോർ കൺട്രീസിൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ ആ ഒരു സംഭവം നേടിയെടുക്കാനാണ് എന്ത് സെമി പെരിഫറൽ കൺട്രീസ് ശ്രമിക്കുക എന്നുള്ളത്. It act as a buffer shock absorber between the within the world system, helping to ensure that core countries are not faced by unified opposition. അപ്പം അവർ ഒപ്പോസ് ചെയ്യാൻ ഒപ്പോസ് ചെയ്യില്ല, ആ ഒരു എക്സ്പ്ലോയിറ്റേഷൻ എന്താണ് അവർ ക്രിട്ടിസൈസ് ചെയ്യാനോ ഒപ്പോസ് ചെയ്യാനോ ചെയ്യാനോ നിൽക്കില്ല എന്നുള്ളതാണ് according to world system world system theory പറയുന്നത്. Such relations are further underpinned by political difference between core and periphery, the former tending to have democratic governments, effective state machineries and developed welfare services. അപ്പം ഇവർ തമ്മിൽ എന്താണ് ഒരു പൊളിറ്റിക്കൽ ആയിട്ടൊരു ഡിഫറൻസും ഉണ്ട്, ഒരു പൊളിറ്റിക്കൽ ആയിട്ടൊരു ഡിവിഷനും ഉണ്ട്. അപ്പം കോർ കൺട്രീസ് നമുക്കറിയാം U S A, U K, France, Germany ഒക്കെ എന്താണ് ഡെമോക്രാറ്റിക് കൺട്രീസ് ആണ്. അതായത് liberal democracy liberal democracy advocate ചെയ്യുന്ന അല്ലെങ്കിൽ ഡെമോക്രസി ലിബറൽ ഡെമോക്രസി ഫോളോ ചെയ്യുന്ന കൺട്രീസ് ആണ്. അതോടൊപ്പം തന്നെ അവർക്ക് അതോടൊപ്പം തന്നെ അവർക്ക് എന്താണ് എഫക്റ്റീവ് ആയിട്ട് സ്റ്റേറ്റ് മെഷീനറീസ് ഉണ്ട്, വെൽഫെയർ സർവീസ് ഉണ്ട്, ഒരു വെൽഫെയർ സിസ്റ്റം ഉണ്ട്. ഇതെല്ലാം എന്താണ് അവർക്ക് ഓൾറെഡി ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ പക്ഷേ പക്ഷേ പെരിഫറൽ കൺട്രീസ് എന്താണ് peripheral countries latter countries have authoritarian governments. നമുക്കറിയാം ആഫ്രിക്കയിലൊക്കെ എന്താണ് മിലിറ്ററി കൂപ്പൊക്കെ ഫ്രീക്വൻ്റ് ആയിട്ട് നടക്കുന്ന ഒരു കോണ്ടിനെൻ്റ് ആണ് ആഫ്രിക്ക എന്ന് പറയുന്നത്. അപ്പം ഇന്ന് ഒരു ഡെമോക്രസി ഡെമോക്രാറ്റിക് ഗവൺമെൻറ് പിന്നെ ഒരുപാട് സ്ട്രഗിളിന് ശേഷം ഒരു ഡെമോക്രാറ്റിക് ഗവൺമെൻറ് ഫോം ചെയ്താൽ രണ്ട് മാസത്തിനുള്ളിൽ ചിലപ്പോൾ എന്താണ് അതൊരു മിലിറ്ററി ഒരു ഡിക്റ്റേറ്റർഷിപ്പ് ആയി, അല്ലെങ്കിൽ മിലിറ്ററി ഒരു കൂപ്പിലൂടെ ഒരു മിലിറ്ററി ഡിക്റ്റേറ്റർഷിപ്പ് അവിടെ ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. Weak or ineffective state machines. അപ്പോൾ വീക്കാണ്, വളരെ വൾണറബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ് മെഷീനറി ആയിരിക്കും എന്ത് പെരിഫറൽ കൺട്രീസിൽ വരുന്നത്. അത് ഒരു ഒട്ടും ഡെമോക്രാറ്റിക് ആയിരിക്കില്ല. പിന്നെ അതോടൊപ്പം തന്നെ ഇൻഎഫക്റ്റീവ് സ്റ്റേറ്റ് മെഷീനറി അല്ലെങ്കിൽ ഇൻഎഫക്റ്റീവ് വെൽഫെയർ സിസ്റ്റം ആയിരിക്കും, അല്ലെങ്കിൽ എന്താണ് വൾണറബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ് സിസ്റ്റം ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇന്ന് ഇന്ന് എന്താണ് ഇന്ന് ചിലപ്പം ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സിസ്റ്റം ആയിരിക്കും, അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഗവൺമെൻറ് ആണ് അവിടെ ഉള്ളതെങ്കിൽ നാളെ ചിലപ്പോൾ അത് മാറാം. വളരെ വൾണറബിൾ ആണ്. പെരിഫറൽ പെരിഫറൽ ഏരിയാസ് അല്ലെങ്കിൽ പെരിഫറൽ കൺട്രീസ് വരുമ്പോൾ എന്താണ് വളരെ വൾണറബിൾ ആണ്. They are prone to authoritarian governments അല്ലെങ്കിൽ ഡിക്റ്റേറ്റർഷിപ്സ് എന്നുള്ളതാണ്. Rudimentary welfare provision of welfare system, ഒരു സൊഫിസ്റ്റിക്കേറ്റ് സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെൽഫെയർ സിസ്റ്റം എന്താണ് അവിടെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. End to global poverty and regional imbalance within the global economy requires the overthrow of the capitalist world system or its collapse as a result of inherent instability and recurrent crisis. അപ്പം ഈ ഒരു പ്രോ പോവർട്ടി ഒരു അൺഈക്വൽ ആയിട്ടുള്ള സിസ്റ്റം പിന്നെ കൊണ്ടുണ്ടാകുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഫാൾ ഔട്ട് അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ടായിട്ട് വരുന്ന ഗ്ലോബൽ പോവർട്ടി അല്ലെങ്കിൽ റീജിയണൽ ഇംബാലൻസസ്, റീജിയണൽ ഇൻഇക്വാലിറ്റി, ഇതൊക്കെ മാറണമെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? According to world system theory ഈ ഒരു ക്യാപിറ്റൽ സിസ്റ്റം അല്ലെങ്കിൽ ഈ ഒരു ഡിവിഷൻ, ഈ ഡിവിഷൻ വരാനുള്ള കാരണം എന്താണ്? ക്യാപിറ്റലിസം ആണ് അല്ലേ? Because of due to the emergence of capitalism. അപ്പോൾ ക്യാപിറ്റലിസം ആണ് ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ക്യാപിറ്റൽ സിസ്റ്റം ആണ് നമ്മൾ എന്താണ് ഇല്ലാതാക്കേണ്ടത് അല്ലെങ്കിൽ ഓവർത്രോ ചെയ്യേണ്ടത് എന്താണെന്ന് എന്ന എന്നതാണ് വേൾഡ് സിസ്റ്റം തിയറി പറയുന്നത്. എങ്കിൽ മാത്രം എന്താണ് ഈ ഒരു എക്സ്പ്ലോയിറ്റേറ്റീവ്, വളരെ എക്സ്പ്ലോയിറ്റേറ്റീവ് ആയിട്ടുള്ള സിസ്റ്റം, ഇതൊരു എക്സ്പ്ലോയിറ്റേറ്റീവ് ആയിട്ടുള്ള സിസ്റ്റമാണ്. കോറ് കൺട്രീസ് എന്താണ് അവരുടെ ആവശ്യത്തിന് വേണ്ടി പെരിഫറൽ കൺട്രീസിനെ ഉപയോഗിക്കുകയാണ്. ചിലപ്പം ഒരു ഫോർ എക്സാമ്പിൾ നൂറ് നൂറ് രൂപ അവർക്ക് കൊടുത്തിട്ട് എന്താണ് നൂറ് രൂപ ഒരു പെരിഫറൽ രാജ്യത്തിന് അല്ലെ പെരിഫറൽ ഒരു പെരിഫറൽ വരുന്ന ഒരു ആ പെരിഫറൽ കാറ്റഗറി വരുന്ന ഒരു രാജ്യത്തിന് കൊടുക്കുകയാണ്. എന്നിട്ട് ആയിരം രൂപയുടെ സംഭവം അവിടുന്ന് എടുക്കുകയാണ്, അവരുടെ അടുത്ത് നിന്ന് എടുക്കുകയാണ്. അപ്പോൾ ആ ഒരു വളരെ എക്സ്പ്ലോയിറ്റേറ്റീവ് ആയിട്ടുള്ള സംഭവം സിസ്റ്റമാണ് ഈ according to world system, world system theory is an exploitative core peripheral model അല്ലെ കോർ പെരിഫറൽ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പ്ലോയിറ്റേറ്റീവ്, വളരെ അൺഈക്വൽ സിസ്റ്റമാണ്. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിന് നമ്മൾ ആ സിസ്റ്റം ഇല്ലാതാണെങ്കിൽ, അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലാതാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഒരു ക്യാപിറ്റലിസ്റ്റ് ആയിട്ടുള്ള ഒരു ഈ ഒരു ഫ്രെയിം വർക്ക് അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു പിന്നെ സിസ്റ്റം, ഈ ക്യാപിറ്റൽ സിസ്റ്റം എന്താണ് നമ്മൾ ഇല്ലാതാക്കണം എന്നുള്ളതാണ് വേൾഡ് സിസ്റ്റം തിയറി പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് വേൾഡ് സിസ്റ്റം തിയറി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ആരാണ് വേൾഡ് സിസ്റ്റം, എന്താണ് world system theory? It is a neo Marxist analysis of global economy അല്ലെങ്കിൽ ഗ്ലോബൽ എക്കണോമിക് സിസ്റ്റം. അപ്പോൾ ആരാണ് അഡ്വക്കേറ്റ് ചെയ്തത്? അത് ഇമ്മാനുവൽ വാലസ്റ്റീൻ ആണ്. പിന്നെ എങ്ങനെയാണ് ഇത് കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നത്? Due to emergence of capitalism the world got divide into three: core, periphery, semi periphery. അപ്പോൾ എന്താണ് കോർ, എന്താണ് പെരിഫറി, എന്താണ് സെമി പെരിഫറി, പിന്നെ എന്താണ് especially what's relation between core and periphery എന്നുള്ളതാണ്. It's an exploitative അല്ലെങ്കിൽ വളരെ അൺഈക്വൽ ആയിട്ടുള്ള വളരെ എക്സ്പ്ലോയിറ്റേറ്റീവ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണ് എന്ത് കോറും പെരിഫറിയും തമ്മിൽ ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് വേൾഡ് സിസ്റ്റം തിയറി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആയിരിക്കും എന്ത് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുക. അപ്പം അത് നമ്മൾ ടൈമിൽ അവൈലബിൾ ആണെങ്കിൽ, ആ ടൈമിൽ നമ്മളത് കേൾക്കണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ഗൈഡൻസ് ഗ്രൂപ്പ് അവൈലബിൾ ആണ്, അതും അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ താഴെയുണ്ട്, അതും നിങ്ങളെല്ലാവരും യൂസ് ചെയ്യുക. അപ്പം ഈ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education.